ഹലോ, അപ്പം നമുക്ക് വീണ്ടും ഒരു ഗിഫ്റ്റ് ബോക്സിന് ഓർഡർ കിട്ടിയേക്കേ. ഇതും സർപ്രൈസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു ഓർഡറായിരുന്നു. എൻ്റെ റിലേറ്റീവ്സ് തന്നെയാണ്. ഓലെ വൈഫിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാനായിരുന്നു. വയനാട്ടിലേക്കായിരുന്നു ഇത് അയക്കേണ്ടത്. നമുക്ക് കൂടുതൽ ഓർഡർ വരിക റിലേറ്റീവ്സ്, അവരെ ഫ്രണ്ട്സ്, അവരെ ഫ്രണ്ട്സ് ഒക്കെയാണ് കേട്ടോ. ഇത് വെറുതെ റീൽസ് എടുക്കാൻ വേണ്ടി ഒരു ഷോ കാട്ടിയതാണ്. ഈ ബോക്സിലേക്ക് ഓല് പറഞ്ഞത് ഒരു A5 ഫ്രെയിമും പിന്നെ കുറച്ച് ചോക്ലേറ്റും, ചോക്ലേറ്റിൽ കിറ്റ്കാറ്റ്, സ്നിക്കേഴ്സ്, ഡയറി മിൽക്ക് ഒക്കെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സും ആയിരുന്നു പറഞ്ഞത്. ഓല് പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തത്. കുറച്ച് ലോങ് ആയതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. കൊണ്ട് കൊടുക്കുക അല്ലാണ്ട് ഗിഫ്റ്റ് ബോക്സ് ഒന്നും ഒന്നോ രണ്ടോ തവണ കൊറിയർ അയച്ചിക്ക് അല്ലാണ്ട് കൊറിയർ അയക്കാൻ പതിവില്ല. നമ്മളിതിൽ തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്തൊക്കെ, കാരണം കൊറിയർ അയക്കേണ്ടതുകൊണ്ട് തന്നെ. പിന്നെ ഫ്രെയിമും ചോക്ലേറ്റ്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ ഒരു രണ്ട് മൂന്ന് പോളറോയിഡ്സ് നമ്മളെ വകയായിട്ട് നമ്മൾ അതിലേക്ക് വെച്ച്, പിന്നെ ഹാപ്പി ബർത്ത്ഡേ എഴുതിയൊരു കാർഡും. പിന്നെ ചോക്ലേറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അടിഭാഗത്ത് വേറെ ചോക്ലേറ്റ്, അത് വെക്കാൻ മറന്നുപോയതാണ്. ഡയറി മിൽക്ക് കുറച്ച് വലുത് വാങ്ങിക്കോളാൻ ഓല് പറഞ്ഞതായിരുന്നു. ഇതെത്താനൊരു ദിവസം വൈകിട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേന്നായിരുന്നു ഇതെത്തി. എന്നാലും സാരമില്ല. ഓല് പറഞ്ഞത് ചോക്ലേറ്റ് ആയതുകൊണ്ട് ഒരു കുറച്ച് നേരം വൈകി അയച്ചാൽ മതി. അങ്ങനെ നമ്മൾ നേരം വൈകി അയച്ച്. അതിൻ്റെ ഇടയിൽ സൺഡേ ഉള്ളത് നമ്മൾ ഓർത്തില്ല. അതാണ് പ്രശ്നം പറ്റിയത്. എന്തായാലും ഓൾക്ക് കിട്ടിയ ഓൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായം എന്താ? ഇഷ്ടമായോ? അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.